എല്ലാ ബേക്കറി വിഭവങ്ങളും ഇനി ഹോൾസെയിൽ വിലയിൽ.
Choice Bakes Hot and Co Wholesale and Retail.
Vaniyambalam Thaliyankund road ജംഗ്ഷനിൽ ഇരുപത്തിയൊന്ന് വർഷമായി സേവനം തുടരുന്ന സ്ഥാപനം പുതിയ രൂപത്തിലും ഭാവത്തിലും.
മേന്മയേറിയ ബേക്കറി ഉൽപ്പന്നങ്ങൾ, മധുര പലഹാരങ്ങൾ,
വിവിധതരം കേക്കുകൾ, ബർഗർ, ഷവർമ, വെറൈറ്റി ജ്യൂസ്, അവിൽ മിൽക്ക്.
കല്യാണം ഇവന്റും ലൈറ്റ് ആൻഡ് സൗണ്ട് സ്റ്റേജ് പ്രോഗ്രാമുകൾ, കേറ്ററിംഗ് സർവീസുകൾ തുടങ്ങിയ എല്ലാവിധ പ്രോഗ്രാമുകളും A C, non A C സൗകര്യങ്ങളോടെ മിതമായ നിരക്കിൽ അനുയോജ്യമായ ഹാളുകളും അനുബന്ധ സൗകര്യങ്ങളുമായി നവീകരിച്ച സ്ഥാപനം വണ്ടൂർ നടുവത്ത് മൂച്ചിക്കച്ചോലയിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ആതാസ് ഇവന്റോ, നടുവത്ത് മൂച്ചിക്കച്ചോല, വണ്ടൂർ.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Babri, Gyanvapi, Shahi Masjid സംഘ്പരിവാർ പദ്ധതികൾക്ക് കോടതികൾ കൂട്ടുനിൽക്കരുത് എന്ന തലക്കെട്ടിൽ വെൽഫെയർ പാർട്ടി പോരൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുകോട് ടൗണിൽ ആരാധനാലയ നിയമസംരക്ഷണ സംഗമം സംഘടിപ്പിച്ചു. വെൽഫെയർ പാർട്ടി പോരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അൻവർ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ പി ഷാജഹാൻ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങളായ K Abdul Majeed, Waseem, N K Alavi, A P Alavi തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Poroor.